നമസ്കാരം. ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ട പത്രവാർത്ത സൂഫി സംഗീതം ശരിയോ തെറ്റോ എന്നാണ്. ഈ ചോദ്യം സൂഫി സംഗീതത്തിന് മാത്രം ബാധകമായിട്ടുള്ളതല്ല, സൂഫിസത്തിന് ബാധകമാണ്, സംഗീതത്തിനും ബാധകമാണ്. ഈ ചോദ്യം ഉയർത്തുന്നത് നമ്മുടെ സലഫി ഗ്രൂപ്പുകളാണ്. സലഫിസം എന്ന് വിളിക്കുന്നത് നമ്മൾ ഇന്ന് മുജാഹിദ് പ്രസ്ഥാനം എന്ന് വിളിക്കുന്ന വിഭാഗങ്ങളെയാണ്. കേരളത്തിലെ മുജാഹിദ് പ്രസ്ഥാനം ഇന്ന് പ്രധാനപ്പെട്ട മൂന്ന് ഗ്രൂപ്പുകളായി വഴിതിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. അവർ പരസ്പരമുള്ള വിയോജിപ്പുകൾ ഉള്ളപ്പോൾ തന്നെ മൂന്നും മത്സരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. ഒന്ന് ഔദ്യോഗികമായ മുജാഹിദ് വിഭാഗമാണ്. അതിനെ KNM എന്നാണ് വിളിക്കുന്നത്, കേരള നദ്വത്തുൽ മുജാഹിദീൻ എന്ന പ്രസ്ഥാനം. അത് അതിൻ്റെ ഒരു മാതൃസംഘടനയായി, പ്രധാനപ്പെട്ട സംഘടനയായി നിൽക്കുന്നു. അവരിൽ നിന്ന് ഭിന്നിച്ച് നിൽക്കുന്ന മറ്റൊരു വിഭാഗമാണ് മർക്കസു ദഅവ എന്നൊരു വിഭാഗമുണ്ട്. അതാണ് രണ്ടാമത്തെ ഒരു വിഭാഗം. മൂന്നാമത്തെ വിഭാഗം വിസ്ഡം ഗ്രൂപ്പാണ്. ഈ മൂന്ന് വിഭാഗങ്ങളും യഥാർത്ഥത്തിൽ മൂന്ന് വിഭാഗങ്ങളും തത്വത്തിൽ സൂഫിസത്തിനെതിരാണ്. സൂഫിസം ഇസ്ലാമിനകത്തെ ഒരു അപരത്വമാണ്, അല്ലെങ്കിൽ ഇസ്ലാമികമല്ലാത്ത, മൗലികമായി ഇസ്ലാമികമല്ലാത്ത ആശയങ്ങളെ അന്യവിശ്വാസങ്ങളിൽ നിന്ന് ഇസ്ലാമിലേക്ക് കടന്നു വന്നതാണ്. ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന അന്യവിശ്വാസങ്ങളെ ഇവർ തീർച്ചയായിട്ടും സലഫി ഭാഷയിൽ വിളിക്കുന്നത് ശിർക്ക് എന്നാണ്, അല്ലെങ്കിൽ ഈ ദൈവത്തിൽ പങ്കുചേർക്കൽ എന്നാണ്. ഏകദൈവ വിശ്വാസം അഥവാ തൗഹീദിൽ മാത്രം വിശ്വസിക്കുന്നവരാണ് സലഫികൾ. എല്ലാവരും തൗഹീദിൽ തന്നെയാണ് വിശ്വസിക്കുന്നത്. പക്ഷേ മുജാഹിദ് പ്രസ്ഥാനം അത് ഊന്നി പറയുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക്, അള്ളാഹുവും സൃഷ്ടിയും തമ്മിൽ, അല്ലെങ്കിൽ ഈ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിലുള്ള നേരിട്ടുള്ള ഇടപാടാണ് വിശ്വാസം. അതിനിടയിൽ ആരും മധ്യവർത്തികൾ പാടില്ല എന്ന് പറയുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഈ സൂഫിസത്തിന് അവരെന്നും എതിരാണ്. എന്തുകൊണ്ടെന്നാൽ സൂഫികൾ പല കാരണങ്ങളാൽ സൂഫികളുടെ വിശ്വാസവുമായി സലഫികൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിരോധം, സലഫികൾക്കുള്ള പ്രധാനമായ അഭിപ്രായ വ്യത്യാസം എന്താണ്? ഒന്ന്, അവർ ഈ ഹിന്ദു ദർശനത്തിലെ അദ്വൈതത്തിന് സമാനമായ ഒരു ചിന്താപദ്ധതിയിൽ വിശ്വസിക്കുന്നവരാണ്. അത് മറ്റൊന്നുമല്ല, സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ ഭിന്നതയില്ല, അഭേദം കൽപ്പിക്കുക. സൃഷ്ടിയും സൃഷ്ടാവും ഒന്നാണ് എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഭാരതീയ ദർശനത്തിൽ, ഭാരതീയ തത്വചിന്തയിൽ അത് അദ്വൈതം എന്ന് വിളിക്കുന്നു. എന്നാൽ ഇസ്ലാമിക ചിന്തയിൽ അതിനെ വഹദത്തുൽ വുജൂദ് എന്ന അറബിയിൽ വിളിക്കും. എന്ന് പറഞ്ഞാൽ സൃഷ്ടിയും സൃഷ്ടാവും ഒന്നാണ് എന്ന ചിന്തയാണത്. അത് രണ്ടും രണ്ടല്ല. ഈ ഓരോ സൃഷ്ടിയും അല്ലെങ്കിൽ ഓരോ ജീവാത്മാവും അന്തിമമായി പരമാത്മാവിനെ തേടിയുള്ള ഒരു അന്വേഷണത്തിലാണ്. പരമാത്മാവിൽ ചെന്ന്, പരമാത്മാവാണ് ഈശ്വരൻ, പരമാത്മാവിൽ ചെന്ന് വിലയം പ്രാപിക്കുന്നത് വരെയുള്ള അന്വേഷണമാണ് ജീവിതം. പരമാത്മാവിൽ വിലയം പ്രാപിച്ചാൽ പിന്നെ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ, ജീവാത്മാവും പരമാത്മാവും തമ്മിൽ അഭേദം ആയിത്തീരും. ഈ ചിന്തക്കാണ് സൂഫിസം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആ ചിന്ത സലഫിസത്തിനെതിരാണ്. കാരണം ഇസ്ലാമിലെ തൗഹീദ് ദ്വൈതമാണ്, അദ്വൈതമല്ല. ദൈവം ഒരു പരമശക്തിയായി, ഈ സർവശക്തനായ ദൈവം എന്നതൊരു എൻറ്റിറ്റിയാണ്, വേറിട്ട് നിൽക്കുന്ന ഒന്നാണ്, സൃഷ്ടിയല്ല. സൃഷ്ടികളൊക്കെ അടിമകളാണ്, അല്ലെങ്കിൽ ദുർബലന്മാരായ സൃഷ്ടികൾ, ദുർബലന്മാരായ ക്രീച്ചേഴ്സ് അല്ലെങ്കിൽ ക്രിയേഷൻസാണ്. അതുകൊണ്ട് സൃഷ്ടിയും സൃഷ്ടാവും രണ്ടാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ബാക്കി എല്ലാവരും. ഇപ്പോൾ ബാക്കി വിശ്വാസികൾ, ബാക്കി ഇസ്ലാമിക വിശ്വാസികളൊക്കെ, അത് ഈവൻ സുന്നികളായാലും ഷിയാക്കളായാലും എല്ലാവരും അങ്ങനെയാണ്. ഈ സൃഷ്ടിയും സൃഷ്ടാവും രണ്ട് തന്നെയാണ്, ദ്വൈതത്തിൽ വിശ്വസിക്കുന്നവരാണ്. എന്നാൽ സൂഫികൾ അങ്ങനെയല്ല, അവർ അദ്വൈതികളാണ് അല്ലെങ്കിൽ അദ്വൈതവാദികളാണ്. അതാണ് ഒരു അടിസ്ഥാനപരമായൊരു വിശ്വാസത്തിൻ്റെ പ്രശ്നം. രണ്ട്, സൂഫികൾ എവിടെയൊക്കെയുണ്ടോ സൂഫികൾ എപ്പോഴും ഈ എല്ലാവരും എല്ലാ സംസ്കാരത്തെയും എല്ലാ വിശ്വാസത്തെയും മാനിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നവരാണ്. അത്തരത്തിലുള്ള വിശ്വാസങ്ങൾ, അത്തരത്തിലുള്ള ആചാരങ്ങൾ, അത്തരത്തിലുള്ള അനുഷ്ഠാനങ്ങൾ, അതുകൊണ്ട് തന്നെ അങ്ങനെ അതാണ് അവരുടെ ഒരു രീതി. അതുകൊണ്ട് ഇവരുടെ ഈ സൂഫി വിശ്വാസം മുറുകെ പിടിക്കുന്ന സൂഫി വര്യന്മാരുടെ ദർഗാ ശരീഫുകളിലൊക്കെ വലിയ തോതിൽ സംഗീതവും സംഗീത ഉപകരണങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നു. മാത്രമല്ല എല്ലാ ജാതി മതവിഭാഗങ്ങൾക്കും അവിടെ അഭയം കൊടുക്കുന്നു, അല്ലെങ്കിൽ അവർ ആ വിശ്വാസത്തിൽ പങ്കുചേരുന്നു. അങ്ങനെ അത്തരം നേർച്ചകൾ, ഉറൂസുകൾ, ചന്ദനക്കുടങ്ങൾ ഇതൊക്കെ നടത്തുന്നത് ഒരു സൂഫി വിശ്വാസത്തിൻ്റെ ധാരയിലാണ്. അതുകൊണ്ട് തന്നെ ഈ വിശ്വാസങ്ങൾ, ഈ എവിടെയൊക്കെ സൂഫികളുണ്ടോ അവരൊക്കെ അന്യമത വിശ്വാസങ്ങളെയും ആചാരങ്ങളെയും ഇസ്ലാമിലേക്ക് കടത്തിക്കൂട്ടുന്നു എന്നതാണ് ഒരു വാദം. അതുകൊണ്ടുകൂടിയാണ് സലഫികൾ, ഈ ശുദ്ധ ഇസ്ലാമിൻ്റെ ശുദ്ധീകരണവാദികളായ സലഫികൾ സൂഫിസത്തിന് എതിരാണ്. അതാണ് പ്രധാനപ്പെട്ട രണ്ടാമത്തെ വ്യത്യാസം. ഇങ്ങനെ ഉള്ള വിശ്വാസങ്ങളൊക്കെ. വേറൊന്ന്, ഈ ദൈവത്തിനും ദൈവവും പരസ്പര വിരുദ്ധമെന്ന് തോന്നാവുന്ന ഒരു വാദമാണത്. ദൈവത്തിനും ദൈവവും മനുഷ്യരും തമ്മിൽ, അല്ലെങ്കിൽ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ അഭേദം കൽപ്പിക്കുന്നു എന്ന ആരോപണം സൂഫികൾക്ക് നേരെ ഉന്നയിക്കുമ്പോൾ തന്നെ മറ്റൊരു ആരോപണമുള്ളത് ഈ സൂഫി വിശ്വാസധാരയിൽ മധ്യവർത്തികളുണ്ട് എന്നതാണ്. എന്ന് പറഞ്ഞാൽ സൂഫി വര്യന്മാരെ സലഫികൾ വിശേഷിപ്പിക്കുന്നത് ദൈവത്തിനും പടപ്പുകൾക്കും ഇടയിലുള്ള മധ്യവർത്തികളായിട്ടാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് മൊഹിയുദ്ദീൻ ഷെയ്ഖ്, റിഫായി ഷെയ്ഖ്, ഖാജ മൊയ്നുദ്ദീൻ ചിഷ്തി, ഇങ്ങനെയുള്ള സൂഫി വര്യന്മാരെ ഇടനിലക്കാരാണ്, ദൈവത്തിലേക്കുള്ള ഇടനിലക്കാർ. അതായത് മൊഹിയുദ്ദീൻ ഷെയ്ഖിനെ ഭരമേൽപ്പിച്ച് മൊഹിയുദ്ദീൻ ഷെയ്ഖിനെ ഭക്തിപൂർവം വിളിച്ചാൽ ആ വിളി ദൈവത്തിലേക്ക് എത്തും എന്ന് പറഞ്ഞാൽ മധ്യവർത്തികളാണ് ഈ സൂഫികൾ എന്നൊരു വിശ്വാസത്തിലെ മധ്യവർത്തികൾ.
സൃഷ്ടിക്കും വിശ്വാസിക്കും ദൈവത്തിനിടയിലുള്ള മധ്യവർത്തികളാണ് സൂഫികൾ. അതുകൊണ്ട് തന്നെ സൂഫിസം അനിസ്ലാമികമാണ്. ഇങ്ങനെ പല കാരണങ്ങളാൽ സൂഫിസം തന്നെ അനിസ്ലാമികമാണ് എന്ന് വാദിക്കുന്നവരാണ് സലഫികൾ. അതിൽ ഈ പതുക്കെ പതുക്കെ യഥാർത്ഥത്തിൽ സുന്നികളെന്ന് നമ്മൾ വിളിക്കുന്ന, കേരളത്തിലെ സുന്നികളെന്ന് നമ്മൾ വിളിക്കുന്ന ഇപ്പോൾ കൂട്ടർ പൊതുവെ സൂഫിസത്തെ പരമ്പരാഗതമായി അംഗീകരിച്ചു വന്നവരാണ്, ചരിത്രപരമായി അംഗീകരിച്ചു വന്നവരാണ്. പക്ഷേ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഏതാണ്ട് സുന്നികൾക്കിടയിലും ഒരു തരം ഒരു പ്രോ സലഫി വിഭാഗം, ഒരു മൃദു സലഫി വിഭാഗം സുന്നികൾക്കിടയിൽ ഉണ്ടായി വന്നിട്ടുണ്ട്. അവർ ഈ സൂഫികൾക്കെതിരാണ് അല്ലെങ്കിൽ സൂഫിസത്തെ ആശയപരമായി ചെറുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ ഈ ആഘോഷങ്ങൾക്ക്, നേർച്ചകൾക്കെതിരാണ്. അവർ ഒരു പരിധിവിട്ട സംഗീതത്തിനൊക്കെ എതിരാണ്. അപ്പോൾ ഇങ്ങനെ സൂഫിസം തന്നെ ഇസ്ലാമിക വിരുദ്ധമാണ് എന്ന് വാദിക്കുന്നവരാണ് സലഫികൾ. അതാണ്. അതേസമയത്ത് സൂഫികളാകട്ടെ ഇത് മുഴുവൻ അംഗീകരിക്കുന്നവരാണ്. സൂഫികളുടെ അടിസ്ഥാന വിശ്വാസം തന്നെ ഈ നേരത്തെ പറഞ്ഞതൊക്കെയാണ്. രണ്ട് പ്രധാനപ്പെട്ട കാര്യം അതാണ്, സൃഷ്ടിയും സൃഷ്ടാവും ഒന്ന് തന്നെ ആവാൻ സാധ്യതയുള്ള ഒരു പ്രക്രിയയാണ് വിശ്വാസം. രണ്ട്, ഈ സംഗീതം അതുപോലുള്ള കലകളൊക്കെ തന്നെ ദൈവീകമാണ്, ദൈവത്തിൻ്റെ ദൈവീകമായ ആവിഷ്കാരങ്ങളാണ്. അത് ആരാധനയ്ക്കും വിശ്വാസത്തെയും അത് പവിത്രമാക്കുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്നവരാണ്. സലഫികളാകട്ടെ സംഗീതം നിഷിദ്ധമാണ്, സംഗീതം വിലക്കപ്പെട്ടതാണ് എന്ന് വാദിക്കുന്നവരാണ്. പണ്ട് വളരെ ശക്തമായി വാദിച്ചിരുന്നവരുണ്ട്. സുന്നി വിഭാഗത്തിൽ നിന്ന് പോലും അത്തരം ഫത്വകളൊക്കെ വന്നിരുന്നു പണ്ട്. ഇപ്പോൾ പക്ഷേ അത് കുറേ കൂടി പ്രാക്ടിക്കലായി പ്രായോഗികമായ നിലപാടെടുത്തു വരുന്നുണ്ട്. സുന്നികൾ പക്ഷേ പരസ്യമായി അങ്ങനെ തള്ളിക്കളയുന്നില്ല. എന്നാൽ സലഫികളിൽ നല്ലൊരു ശതമാനം, നല്ലൊരു വിഭാഗം പണ്ഡിതന്മാർ ഇപ്പോഴും സംഗീതം ഹറാമാണ്, അല്ലെങ്കിൽ സംഗീതം വിലക്കപ്പെട്ടതാണ്, സംഗീതം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, സംഗീതം മനുഷ്യ മനസ്സുകളെ ദൂഷിപ്പിക്കുന്നതേ ഉള്ളൂ എന്ന് വാദിക്കുന്നവരാണ്. അതുകൊണ്ട് സംഗീത വിരുദ്ധരാണ് പൊതുവേ സലഫികൾ. എന്നാൽ സലഫികളിൽ ഒരു വിഭാഗം വളരെ മൃദുവായ ഒരു മിതവാദികളാണ്. അവരത് പ്രത്യേകിച്ച് KNM-ൻ്റെ കൂടെ നിൽക്കുന്നവർ അത്തരത്തിലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ മറ്റ് രണ്ട് വിഭാഗങ്ങൾ, ഇപ്പോൾ മർക്കസുദ്ദഅവ അങ്ങനെ പ്രത്യക്ഷത്തിൽ പറയുന്നത് കുറവാണെങ്കിൽ പോലും ഏറ്റവും പ്രകടമായി അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ വിസ്ഡം ഗ്രൂപ്പാണ്. അവർക്ക് ഇടക്കാലത്ത് ഈ സാങ്കേതികമായി ജിന്ന് വിഭാഗം എന്നൊരു പേരുണ്ടായിരുന്നു. അത് വേറൊന്നുകൊണ്ടുമല്ല, ഈ ജിന്നുകൾ എന്ന ഈ അമാനുഷിക സൃഷ്ടികളെക്കുറിച്ചുള്ള ഒരു തർക്കം വന്നപ്പോൾ ജിന്നുകളുണ്ട് എന്ന് വാദിക്കുന്നവരാണ് അവർ. അങ്ങനെ അവർക്ക് ജിന്നുകൾ എന്നൊരു വിഭാഗം, ഒരു ജിന്ന് ഗ്രൂപ്പ് എന്നൊരു പേരുണ്ട്. എങ്കിലും അവരാണ് ഇത്തരം തീവ്രവാദപരമായ നിലപാടെടുക്കുന്നത്. ഒന്ന്, ഈ വേറിട്ട് നിൽക്കൽ. ഒന്ന്, സംഗീതം പാടില്ല, സംഗീതം ഹറാമാണ്. രണ്ട്, ഈ നേർച്ചകൾ തുടങ്ങിയ ആചാരങ്ങളൊക്കെ തന്നെ എല്ലാ ആചാരങ്ങളും അനാചാരമാണ്. മൂന്ന്, മറ്റു മതസ്ഥരുടെ ആചാരങ്ങളിൽ, അനുഷ്ഠാനങ്ങളിൽ, വിശ്വാസത്തിൽ ഒന്നും പങ്കുചേരാൻ പാടില്ല, അത് മുഴുവനും ശിർക്കാണ്, അല്ലെങ്കിൽ ദൈവത്തിൽ പങ്കുചേർക്കലാണ്. ഇത്തരം തീവ്രമായ നിലപാടുകൾ സൂക്ഷിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ഈ സലഫികൾ. അതുകൊണ്ട് ഇപ്പോഴത്തെ തർക്കം ഈ സൂഫി സംഗീതത്തെക്കുറിച്ചാണ്. ഒടുവിലത്തെ ഇന്നത്തെ ഒരു പത്രവാർത്ത അത് എത്രയോ കാലമായി നടക്കുന്നുണ്ടാവും. ഇപ്പോൾ നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങൾക്ക് പോലും അത് വാർത്തയാക്കേണ്ടി വന്നിരിക്കുന്നു. ഇപ്പോൾ വിസ്ഡം ഗ്രൂപ്പിൻ്റെ ചില വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലൊക്കെ തന്നെ ഇത്തരം ചർച്ച വ്യാപകമായിട്ട്, പ്രത്യേകിച്ച് സൂഫി സംഗീതം ആലപിച്ച് നടക്കുന്ന, അതുകൊണ്ട് ജീവിക്കുന്ന, പലപ്പോഴും അതൊരു പ്രൊഫഷനായി ഏറ്റെടുത്ത ഒരുപാട് പേരുണ്ട്. ഇപ്പം മലയാളത്തിൽ പേര് കേട്ട ഒരുപാട് പേരുണ്ട്. അവർക്കൊക്കെ എതിരായി വളരെ പരസ്യമായ ആക്രമണം തുടങ്ങുന്നു. ഒന്ന് അവർ ഇസ്ലാമിനെ തകർക്കുന്നു. രണ്ട്, സൂഫി സംഗീതം. ഒന്ന്, അവർക്ക് കാരണം സംഗീതം തന്നെ ഇസ്ലാമിക വിരുദ്ധമാണെന്ന് വിശ്വസിക്കുന്നവർക്ക് ഇസ്ലാമിൻ്റെ പേരിൽ നടക്കുന്ന ഒരു വലിയ വ്യാപാരമാണല്ലോ സൂഫി സംഗീതം, അല്ലെങ്കിൽ വലിയൊരു വ്യവഹാരമാണ്, അല്ലെങ്കിൽ വലിയൊരു ആവിഷ്കാരമാണ്. അതിനെ എതിർക്കാതിരിക്കാൻ വയ്യ. അതുകൊണ്ട് സൂഫി സംഗീതം എന്ന പേരിൽ നടക്കുന്നതൊക്കെ അനിസ്ലാമികമായ ഏർപ്പാടാണ്, ഇസ്ലാമിനെ തകർക്കാനുള്ള നീക്കമാണ്. രണ്ട്, സൂഫിസം തന്നെ, രണ്ടാമത്തെ വാദം അന്യമതങ്ങളുടെ സൃഷ്ടിയാണെന്നല്ല, സൂഫിസം തന്നെ ഷിയാക്കളുടെ സൃഷ്ടിയാണ്, ഷിയാക്കളുടെ സൃഷ്ടിയാണ്. അതുകൊണ്ട് ഷിയാ സംഗീതമാണ് സൂഫി സംഗീതം, അത് സുന്നി ഇസ്ലാമിനെ തകർക്കാനുള്ള നീക്കമാണ്. അങ്ങനെയൊരു വാദമുണ്ട്. സത്യത്തിൽ സൂഫിസം തന്നെ ഇസ്ലാമിനെ പുറത്തു നിർത്തുന്ന ഒരു സ്വഭാവം പൊതുവെ സലഫി സ്വാധീനമുള്ള നാടുകളിലൊക്കെ ഉണ്ട്. ഇപ്പോൾ സൗദി അറേബ്യയിലൊക്കെ നമ്മളോടൊരു പ്രൊഫൈൽ ചോദിച്ചാൽ, നമ്മുടെ പ്രൊഫൈൽ ചോദിക്കുമ്പോൾ നമ്മുടെ അഡ്രസ്സും മേൽവിലാസവും വിശ്വാസവും ഒക്കെ ചോദിക്കുമ്പോൾ ഏതാണ് അങ്ങയുടെ റിലീജിയൻ ഏതാണ് എന്ന് ക്ലോസ് കൊടുക്കുമ്പോൾ ഹിന്ദുയിസം, ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത ഓപ്ഷനാണ് സൂഫിസം എന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. സൂഫിസം മറ്റൊരു മതമാണ് അവർക്ക്. അതുകൊണ്ട് സൂഫിസത്തെ അപരവൽക്കരിച്ചുകൊണ്ട് ഇസ്ലാമിനെ പുറത്തു നിർത്തുന്ന ഒരു ശീലം സലഫികൾക്ക് പൊതുവെയുണ്ട്. പക്ഷേ കേരളത്തിൻ്റെയും ലോകത്തിൻ്റെയും ഒരുമയിൽ മനുഷ്യൻ്റെ ഒരു ഒരുമ, സാഹോദര്യം, അതിനെ ഈ ഒരു ധാരണ സലഫികളുടെ ഈ പ്രചാരണം വലിയ തോതിൽ ബാധിക്കുന്നുണ്ട് എന്നത് ശരിയാണ്. മാത്രമല്ല, ഇസ്ലാമിൽ നിന്ന് മറ്റു മനുഷ്യർക്ക് അകലം പാലിക്കാനും മുസ്ലിങ്ങളിൽ നിന്ന് വേറിട്ട് നിൽക്കാനും ഇസ്ലാമിനോട് ശത്രുത വളർത്താനും ഒക്കെ ഈ ചിന്താഗതി ഉപകരിച്ചിട്ടുണ്ട് എന്നതും വളരെ ശരിയാണെന്ന് വേണം നമുക്ക് കരുതാൻ. വേറൊരു കാര്യം കൂടിയുണ്ട്. സൂഫിസത്തിന് ഇവരിതൊക്കെ പറഞ്ഞു നടക്കുമ്പോഴും സൂഫിസം അനിസ്ലാമികമാണ്, സംഗീതം അനിസ്ലാമികമാണ്, അതുകൊണ്ട് തന്നെ സൂഫി സംഗീതം അതിനേക്കാൾ അനിസ്ലാമികമാണ് എന്നൊക്കെ പറഞ്ഞു നടക്കുമ്പോഴും സംഭവിക്കുന്നത് ലോകത്ത് സൂഫിസത്തിന് വലിയ സ്വീകാര്യത കിട്ടുന്നു. എന്തുകൊണ്ടെന്നാൽ ഈ ഇസ്ലാം സമം ടെററിസം, ഇസ്ലാം സമം ഭീകരവാദം എന്ന പ്രചാരണം നടക്കുന്നു. ഇസ്ലാമോഫോബിയ ലോകത്തിലാകെ പടരുന്നു. അതുകൊണ്ട് അങ്ങനെയല്ല, ഈ ഭീകരവാദികളുടെ ഇസ്ലാമല്ല, ഈ കുറെ കൂടി മനുഷ്യർക്കാകെ സ്വീകാര്യമായ, ലോകത്തിലെ ഏത് പുൽക്കൊടിയെയും ചേർത്ത് നിർത്താൻ പറ്റിയ, ഏത് ഉറുമ്പിനെയും ഏത് പ്രാണിയെയും ഉൾക്കൊള്ളുന്ന ഒരു വലിയ ആകാശം ഇസ്ലാമിനുമുണ്ട്. അങ്ങനെ ഒരു വ്യാഖ്യാനം കൂടി ഇസ്ലാമിനുണ്ട്, അങ്ങനെ ഒരു മുഖം ഇസ്ലാമിനുണ്ട്. അതാണ് സൂഫി ഇസ്ലാം എന്ന് ലോകത്തിലൊട്ടാകെ. അതുകൊണ്ട് സംഗീതത്തിൽ മാത്രമല്ല, പുസ്തക വിൽപ്പനയിൽ, ലോകത്തിലെ ഓഡിയോ വീഡിയോ രംഗങ്ങളിൽ ഒക്കെ തന്നെ, കവിതയിൽ, ഫിക്ഷനിൽ ഒക്കെ തന്നെ, പുസ്തക രചനയിൽ, പുസ്തക വിൽപ്പനയിലൊക്കെ തന്നെ സൂഫിസത്തിന് വലിയ സ്വാധീനമുണ്ട്. ലോകത്തിപ്പോൾ സൂഫിസം വലിയ മാർക്കറ്റുള്ള ഒന്നാണ്, എല്ലാ അർത്ഥത്തിലും വലിയ മാർക്കറ്റുള്ള ഒന്നാണ്. ആ മാർക്കറ്റിൻ്റെ ചുവട് പിടിച്ചാണ് സൂഫി സംഗീതവും വന്നത്. സൂഫി സംഗീതം എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് നടക്കുന്നതിൽ ആ വ്യാപാരവൽക്കരിക്കപ്പെട്ട ഒരു ശാഖയാണത്. അതിനോട് നമുക്ക് വിയോജിക്കുകയൊക്കെ ചെയ്യാം. ധാരാളം വിയോജിപ്പിൻ്റെ അംശങ്ങളുണ്ട്. സൂഫി സംഗീതത്തിന് ഒരു പ്രത്യേക വേഷം, സൂഫി സംഗീതത്തിന് മാത്രമായിട്ട് ഒരു പ്രത്യേക സ്റ്റൈല്, അതിൻ്റെ മാത്രമായ വ്യാപാരം, അതൊക്കെ തന്നെ കച്ചവടത്തിൻ്റെ ഭാഗമാണ് എന്നതിനർത്ഥമുള്ളൂ. എനിക്ക് തോന്നിയിട്ടുള്ളത് ലോകത്തിലെ നല്ല പ്രണയഗീതങ്ങളിൽ പലതും സൂഫി സംഗീതമാണ്. അത് ഇവിടെ ഈ ആ കൂട്ടത്തിൽ 4 അറബി വാക്കുകൾ പറഞ്ഞിട്ട് ഇസ്ലാമികവൽക്കരിക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സൂഫി സംഗീതം എന്ന് പറയുന്നത് ഈ സൃഷ്ടിയും സൃഷ്ടാവും തമ്മിൽ അഭേദം കൽപ്പിക്കുന്ന ഒന്നാണെങ്കിൽ അത് ലോകത്തിലെ ഈ കമിതാക്കൾ തമ്മിലുള്ള അഭേദം പോലെ പ്രണയഗീതം, ജലാലുദ്ദീൻ റൂമിയുടെ കവിതകൾ പ്രണയകാവ്യങ്ങളാണെങ്കിൽ അതേസമയം തന്നെ സൂഫി കാവ്യങ്ങളുമാണ്. റൂമിക്ക് മാത്രമല്ല, ലോകത്തിലെ ഏറ്റവും നന്നായി ഈ പ്രണയഗീതങ്ങൾ എഴുതിയ ജയദേവന്മാർക്കിത് ബാധകമാണ്. ഇതെല്ലാം എല്ലാതരം ഈ സംഗീതമാണ്. റാബിയക്ക് മാത്രമല്ല മീരക്കും ഒക്കെ ഇത് ബാധകമാണ്. അതുകൊണ്ട് സൂഫി സംഗീതം ലോകത്തിൽ സ്വീകാര്യമായി തീരുന്നത് സൂഫിസത്തിൻ്റെ ഒരു പുതിയ സ്വീകാര്യത കൂടി ഭാഗമാണ്. സൂഫി സംഗീതത്തെ കച്ചവടവൽക്കരിക്കുന്നവരുണ്ടാവും, ആ കച്ചവടത്തോട് നമുക്ക് വിയോജിക്കാം. എന്നാൽ സൂഫിസത്തെ തള്ളിക്കളയുന്നത്, സംഗീതത്തെ തള്ളിക്കളയുന്നത്, രണ്ടും ചേർന്ന് സൂഫി സംഗീതത്തെ ആക്രമിക്കുന്നത് തീർച്ചയായിട്ടും പുതിയ കാലത്ത് ഇസ്ലാമിനും ഇസ്ലാമികമായ ചിന്താ പദ്ധതികൾക്കും മുസ്ലിം സമുദായത്തിന് തന്നെയും ഇസ്ലാമോഫോബിയയുടെ കാലത്ത് വലിയ കുളിർമ നൽകുന്ന ഒരു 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 ചിന്താ പദ്ധതിയായിട്ടാണ് സൂഫിസം ലോകത്തിലാകെ സ്വീകരിക്കപ്പെടുന്നത്. ആ സമയത്ത് അതിന് വിരുദ്ധമായി നിൽക്കുന്നൊരു ചിന്ത രണ്ട് കാരണങ്ങളാൽ അപകടമാണ്. ഒന്ന്, ഇസ്ലാമിക സമൂഹത്തെ തമ്മിൽ തമ്മിൽ പരമാവധി അകറ്റാനും ഇസ്ലാമിക സമൂഹത്തിനകത്ത് ആഭ്യന്തരമായ വലിയ വഴക്കുകൾ ഉണ്ടാക്കാനുമാണ് ഇത് ഉപകരിക്കുക. രണ്ട്, പാട്ട് പാടുകയും പാട്ട് കേൾക്കുകയും പാട്ട് ആസ്വദിക്കുകയൊക്കെ ചെയ്യുന്ന ഹൃദയദ്രവീകരണ ശേഷിയുള്ള ഒരു ആവിഷ്കാരമെന്ന നിലയിൽ സംഗീതത്തെ എതിർക്കാൻ നടക്കുന്നത് പുതിയ തലമുറയ്ക്ക് ഇസ്ലാമിനെക്കുറിച്ചുള്ള അവമതിപ്പുണ്ടാക്കുകയും ചെയ്യും. ഏത് തരത്തിലെടുത്താലും ഈ ഭീകരവാദം ആണ് ഇസ്ലാം എന്ന് പ്രചരിപ്പിക്കപ്പെടുന്ന കാലത്ത് അല്ല, സംഗീതമാണ്, സാന്ത്വനമാണ് ഇസ്ലാം എന്ന് പ്രചരിപ്പിക്കാൻ കൂടി കഴിയുന്ന ഒരു സാധ്യത സൂഫിസം നൽകുന്നുണ്ട്. അതിനെ തകർക്കുന്നതും ആപത്താണ്. അതുകൊണ്ട് ഈ ഒരു പുതിയ കോലാഹലം, സൂഫി സംഗീതം ഇസ്ലാമിനെ തകർക്കുന്നു എന്ന പ്രചാരവേല തീർച്ചയായിട്ടും പുതിയ സമൂഹത്തിനും പുതിയ ലോകത്തിനും പുതിയ ഇന്ത്യക്കും ഒട്ടും ഗുണകരമാവില്ല എന്ന നിരീക്ഷണത്തോടെ തൽക്കാലം ഈ ആലോചനകൾ ഇനിയും നമുക്ക് തുടരാം. നന്ദി, നമസ്കാരം.